Pavizham എന്ന് ബ്രാൻഡ് വന്നത് 93 മെയ് 25-ാം തീയതി 3 മണിക്ക് ഉദ്ഘാടനം ചെയ്തപ്പോൾ Pavizham ബ്രാൻഡിൽ അന്ന് അരി ഇറക്കി ചാക്കിൻ്റെ അകത്ത് ആക്കി. അന്നാണ് ഈ ബ്രാൻഡ് ജനിച്ചു വീണത്.
ജനിച്ചു വീഴുന്നത്. എങ്ങനെയാണ് ആ പേര് Pavizham എന്നുള്ളൊരു പേരിലോട്ട് എത്തുന്നത്?
Pavizham എന്ന് പേര് ഒരു ദിവസം ഞാനും ആൻ്റണിയും ഈ കമ്പനി പണിയുന്ന സമയത്ത് ഈ ലേലം വിളിച്ചത് പൊളിച്ചു കൊണ്ടുവന്ന് പണിത് മിഷനറിയൊക്കെ ഫിറ്റ് ചെയ്യണ സമയത്ത് അനിയൻ പറഞ്ഞു, നമുക്ക് ഒരു പേരിടണം, അതിനെന്താ ഒരു മാർഗം എന്ന് ഒന്ന് ആരായാന്ന് പറഞ്ഞു. അപ്പോൾ ആൻ്റണി പറഞ്ഞു, അന്ന് ഈ കെട്ടിടത്തിൻ്റെ പണി നടക്കുന്ന സമയമാണ്, കമ്പനിയുടെ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ആൻ്റണി തന്നെ പറഞ്ഞു Pavizham എന്ന് പേരിട്ടാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, Pavizham എന്നുള്ളത് നെല്ലിൻ്റെ പേരല്ലേ, അത് ശരിയാവുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അത് അങ്ങനെ തന്നെ ഇടാം, Pavizham എന്ന് പേരിടാന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ആ പവിഴത്തിന് പേരിട്ടത്.
അങ്ങനൊരു പെട്ടെന്ന് നമ്മള് അനിയനാണ്.
പേര് വായിൽ വന്നത് അനിയനാണ്. ആ, എന്നാൽ ശരി അത് മതിയെന്നും പറഞ്ഞു.
ഓക്കെ ഓക്കെ. അത് ഇത്ര ഒരു അതെ, അത് ഇത്ര വലിയൊരു ബ്രാൻഡായിട്ട് മാറുകയും ചെയ്തു.
ഒരിക്കലും ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല ലോകം അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറുമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായില്ല. പിന്നെ ആ ബ്രാൻഡ് ലോകം അറിയപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറി.
ബ്രാൻഡായിട്ട് മാറി.